പ്രമേഹ രോഗികൾക്ക്, ഷുഗറുള്ള ആളുകൾക്ക് കശുവണ്ടി കഴിക്കാൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്തൊരു ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കശുവണ്ടി, Cashew nut കഴിക്കുന്നത് ഷുഗറുള്ള ആളുകൾക്കും ഹൃദ്രോഗമുള്ള ആളുകൾക്കും ഹൃദ്രോഗം വരുന്നത് തടയാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് Cashew nട്ട് കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇത് നമ്മളുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന കാർബോഹൈഡ്രേറ്റിനെ ഇതിലടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടന്റ് തടയുകയും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമൂലം ഇത് പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള പോളിസാച്ചുറേറ്റഡും മോണോസാച്ചുറേറ്റഡുമായിട്ടുള്ള ഫാറ്റി ആസിഡുകൾ, ഫാറ്റുകൾ ഇത് ഹൃദ്രോഗം വരുന്നത് തടയാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടന്റ് വളരെ നല്ലതാണ് നമ്മളുടെ ദഹന വ്യവസ്ഥയ്ക്ക്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണം വിശപ്പിനെ ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞതായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഓവറോൾ പ്രമേഹമുള്ള ആളുകൾക്ക് കശുവണ്ടി കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അമിതമായാൽ അമൃതം വിഷമാണ്. ദിവസവും മാക്സിമം 5 കശുവണ്ടി വരെ കഴിക്കാം. അതിൽ കുറഞ്ഞത് കഴിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ അമിതമായി കഴിക്കാതിരിക്കുക. ഓക്കെ.